അസമിൽ ലവ് ജിഹാദും ബഹുഭാര്യാത്വവും തടയുന്ന ബില്ല് ഉടൻ പ്രാബല്യത്തിൽ. അസം സർക്കാർ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കും. മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ് പ്രഖ്യാപനം നടത്തിയത്. സ്ത്രീകളുടെ സംരക്ഷണം ലക്ഷ്യമിട്ടുള്ളതാണ് ബില്ലെന്ന് മുഖ്യമന്ത്രി. ലവ് ജിഹാദിൽ പിടിയിലാകുന്ന പുരുഷന്മാരുടെ മാതാപിതാക്കളെയും അറസ്റ്റ് ചെയ്യും. വിവരങ്ങൾ ജിഷ്ണു കൃഷ്ണൻ നൽകുക നൽകും. ജിഷ്ണു, ഹിമന്ത ബിശ്വ ശർമ്മയുടെ നിർണായകമായ പ്രഖ്യാപനം വൻ നീക്കമാണ് എന്ന് പറയാം. മറ്റ് വിവരങ്ങൾ.
രാഖി, ഏറെ ഗൗരവമുള്ളൊരു നിയമനിർമ്മാണത്തിലേക്കാണ് അസം കടക്കുന്നത്. അത് സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നടത്തിയിട്ടുള്ളത്. അസമിൽ ലവ് ജിഹാദും ബഹുഭാര്യത്വവും നിയമം മൂലം തടയുന്നതിനുള്ള നടപടികളിലേക്കാണ് സർക്കാർ കടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു നിയമനിർമ്മാണം നടത്തുന്നു. അതിൻ്റെ ചട്ടങ്ങളെല്ലാം തന്നെ തയ്യാറാക്കാൻ ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത നിയമസഭാ കാലയളവിൽ ഈ നിയമം, ഈ ബില്ല് അവതരിപ്പിച്ച് പാസാക്കി അത് നിയമമായി കൊണ്ടുവരുമെന്നാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് പ്രണയം നടിച്ചുകൊണ്ട് മതം മാറ്റുന്നതിനെ നിയമത്തിലൂടെ എതിർക്കാനാണ്, അല്ലെങ്കിൽ നിയമത്തിലൂടെ തടയാനാണ് ഇപ്പോൾ അസം സർക്കാർ ശ്രമിക്കുന്നത്. അത്തരത്തിൽ ലവ് ജിഹാദ് നടത്തി അതിനെ പിടിയിലാകുന്ന പുരുഷന്മാരെ മാത്രമല്ല അവരുടെ മാതാപിതാക്കളെയും നിയമത്തിന് മുൻപിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലായിരിക്കും നിയമം തയ്യാറാക്കുന്നത്, അതിൻ്റെ ചട്ടങ്ങൾ തയ്യാറാക്കുന്നത് എന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഈ സ്ത്രീകളുടെ സുരക്ഷ കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു തരത്തിലും മറ്റ് വ്യാഖ്യാനങ്ങൾക്ക് ഇട നൽകേണ്ടതില്ല എന്നും സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് മറ്റ് പ്രണയ വിവാഹങ്ങളോ അത്തരത്തിലുള്ള ബന്ധങ്ങൾക്കോ എതിരല്ല, പക്ഷേ പ്രണയം നടിച്ചുകൊണ്ട് നിർബന്ധപൂർവം മതം മാറ്റുന്നതിനെ തടയുന്നതിനും സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ബഹുഭാര്യത്വം തടയുന്നതിനുമാണ് ബില്ല് രൂപകൽപ്പന ചെയ്യുന്നത്.
ശരി ജിഷ്ണു, അസമിൽ ലവ് ജിഹാദും ബഹുഭാര്യാത്വവും തടയുന്ന ബില്ല് ഉടൻ പ്രാബല്യത്തിൽ വരും.
അത്തരത്തിലാണ്.
ജിഷ്ണു കൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.